എൻ്റെ പേര് റോസ്ലി. ഞാൻ എറണാകുളം ജില്ലയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ 2024 ഒരു വൺ ഡേ ധ്യാനം കൂടാനായിട്ട് വന്നതാണ് എൻ്റെ കൂട്ടുകാരത്തി പറഞ്ഞിട്ട്. അന്ന് എൻ്റെ ഭർത്താവ് ഭയങ്കര മദ്യപാനിയാണ്. അന്ന് വലിയ ബഹളമൊന്നുമില്ല, മദ്യപിക്കും. പക്ഷെ എനിക്കത് ഇഷ്ടമല്ലായിരുന്നു. വർഷങ്ങളോളമായി മദ്യപാനിക്കുന്നു. എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ തുടങ്ങിയുള്ള മദ്യപാനം. ഞങ്ങൾ 39 കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട് മദ്യപാനം പറഞ്ഞാലും നിർത്തൂല. ഞാനങ്ങനെ എൽറുഖേല തേൻ വാങ്ങിച്ചുകൊണ്ട് വന്ന് അന്ന് ഒരു പ്രാവശ്യം വാങ്ങിച്ചിട്ട് പിന്നെ ആരെങ്കിലും പോരുമ്പോൾ എല്ലാവരെയും കൊണ്ട് മേടിപ്പിക്കും. എവിടെ ധ്യാനമൊക്കെ കോട്ടപ്പുറത്തൊക്കെ വരുമ്പോൾ ഞാൻ ധ്യാനം തേൻ വാങ്ങിച്ച് ഭർത്താവിന് കൊടുക്കും.
എങ്ങനെ കൊടുക്കും?
അത് തന്നെ കുടിച്ചോളും.
കുടിച്ചോളും.
അസുഖങ്ങളൊക്കെ മാറിയോന്ന് പറയും. ഇതൊന്നും പറയൂല ഞാൻ. എന്നിട്ട് ഞാൻ അത്ഭുതങ്ങളുടെ ജപമാല മൊബൈലിൽ വെച്ച് കേൾക്കും. 1, 2, 3 കേൾക്കും. എന്നിട്ട് ഞാൻ ഈ പ്രാർത്ഥിക്കും ഇരുന്നുണ്ടും. അങ്ങനെ ഏക മദ്യപാനികളെ ഇപ്പോൾ ഒരു വർഷത്തോളമായി എൻ്റെ മകനും ഇടയ്ക്ക് കുടിക്കുമായിരുന്നു. ഇപ്പോൾ ഒരു വർഷത്തോളമായി അപ്പച്ചനും മോനും മദ്യം തൊടാറില്ല. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ, മനസ്സിലായോ? ഇതാണ് കണ്ടോ, ഇത് പറഞ്ഞു.
പിന്നെ ഇവിടെ ധ്യാനത്തിന് ഇപ്പോൾ വന്നപ്പോൾ എനിക്ക് ഈ ചെവിക്ക് കേൾവി കുറവുണ്ടായിരുന്നു. ബൂന്നും പറഞ്ഞ കേൾക്കുള്ളൂ. ഇപ്പോൾ പള്ളിയിലൊക്കെ പോയാൽ വ്യക്തതയോടുകൂടി ഒന്നും കേൾക്കൂലായിരുന്നു. പക്ഷേ ആ ചെവിയുടെ അസ്വസ്ഥത എനിക്ക് മാറ്റി തന്ന ഈശോ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
എന്തൊരു വലിയ സാക്ഷിയല്ലേ ചേച്ചിയുടെ. ഇതാണ് അച്ഛൻ ഈ ഭൂതോച്ചാരണ വസ്തുക്കൾ, മദ്യപാനാസക്തി, ലഹരി വസ്തുക്കളുടെ അടിമത്തം മാറിക്കിട്ടാനേ അറിഞ്ഞോ അറിയാതെ കൊടുക്കാം. ഇതിപ്പോൾ നേരിട്ട് കൊടുക്കുക ചെയ്ത്, മോൻ കഴിച്ചോട്ടെ, അത് ഇത്തിരി രോഗങ്ങളൊക്കെ മാറുന്നു പറഞ്ഞു. ഇങ്ങനെയൊക്കെ ഇതായിരുന്നില്ലേ, ഓരോ ടെക്നിക്ക് പഠിച്ചില്ലേ? അത് ഈ രോഗത്തിന് നല്ലതാണ് കേട്ടോ, അതൊക്കെ കൊണ്ട് കൊടുത്താൽ മതി, എന്തെങ്കിലുമൊക്കെ കൊണ്ട് കൊടുക്കുക, ഇങ്ങനെ കഴിക്കരുത്, ഉള്ളിൽ ചെന്നാൽ മതി അത്, മനസ്സിലായോ? അപ്പോൾ അതുപോലെയാണ് ഈ തിന്മ അങ്ങനെ വയറ്റിലൂടെ അല്ലെങ്കിൽ ഇങ്ങനെ ഛർദ്ദിച്ചൊക്കെ പോകുമ്പോൾ അവരുടെ ആസക്തി കൊണ്ട് വിട്ടുപോവാണ്. പിന്നെ കഴിക്കാൻ തോന്നുന്നില്ല. കണ്ടോ, ഒരു വർഷത്തിലധികമായി. പിന്നെ അപ്പനും കൊടുത്തു, മോനും ഇത് കൊടുത്തു, പിന്നെ അവർ പോലും അറിഞ്ഞില്ല ആ ആസക്തി വിട്ടുപോയത്. കണ്ടോ? അപ്പം ഇതുകൊണ്ടാണ് നിങ്ങളോട് ഇങ്ങനെ ചെയ്യാനായിട്ട് പറയുക. നിങ്ങളെ ഈ വിശ്വാസമില്ലാത്ത മക്കളൊക്കെ ഇല്ലേ, വിശ്വാസമില്ലാത്ത ഭാര്യമാരോ മക്കളോ മാതാപിതാക്കളോ ആരാന്ന് വെച്ചാൽ ഇതുപോലെ ചെയ്തു നോക്കുക. എന്നിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. പ്രാർത്ഥനയുടെ ബാക്ക്ഗ്രൗണ്ടിൽ വേണം ഇത് ചെയ്തുകൊണ്ടിരിക്കാൻ.